അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ പലരും ആവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, അഥവാ വിവാഹ തടസ്സം. എത്ര എത്ര ഉമ്മമാരാണ് ഉപ്പമാരാണ് വിവാഹ തടസ്സത്തിന്റെ കാര്യം പറഞ്ഞ് സങ്കടം പറഞ്ഞിട്ടുള്ളത്. മക്കൾക്ക് മുപ്പത് വയസ്സായി, മുപ്പത്തഞ്ച് വയസ്സായി, മുപ്പത്തൊന്ന് വയസ്സായി, ഇതുവരെ വിവാഹം നടന്നിട്ടില്ല. വിവാഹാലോചനകൾ വരും, അതൊക്കെ മുടങ്ങാണ് ഉസ്താദെ, പല പല തടസ്സങ്ങളാണ്. പത്ത് കൊല്ലമായി വിവാഹം അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ വിവാഹം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ ഉമ്മമാരുണ്ട്. അഞ്ചു കൊല്ലമായി മക്കൾക്ക് വിവാഹം അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ശരിയായിട്ടില്ല എന്ന് സങ്കടം പറഞ്ഞ ഉപ്പമാരുണ്ട്. എന്റെ പ്രിയമുള്ള മുത്ത മുഅ്മിനീങ്ങളെ, വിവാഹ തടസ്സങ്ങൾ പല രൂപത്തിലും നമ്മളെ മക്കൾക്കുണ്ടാവും, ഞമ്മക്കുണ്ടാവും. വിവാഹ തടസ്സം സിഹിർ കൊണ്ടുണ്ടാവാം അല്ലെ? പല ആളുകളും നമ്മൾക്ക് സിഹിർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വിവാഹ തടസ്സം ഉണ്ടാവും, വിവാഹങ്ങൾ മുടങ്ങിക്കൊണ്ടിരിക്കും. അത് പിശാചിന്റെ ഒരു ബാധയാണ്. അതുപോലെ തന്നെ കണ്ണേറ് കാരണം വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ശത്രുക്കൾ മുടക്കുക, നമ്മളെ അയൽവാസികളിലോ നമ്മളെ കുടുംബങ്ങളിലോ നമ്മളെ സമൂഹത്തിലോ നാട്ടിലോ നമ്മൾക്ക് ഏതെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിവാഹം മുടക്കും, നമ്മളെ മക്കളുടെ വിവാഹം മുടക്കും. ഇങ്ങനെ പല രൂപത്തിലും വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ എന്ത് തടസ്സങ്ങൾ ഉണ്ടെങ്കിലും, സിഹിർ മൂലമാകട്ടെ, ശത്രുക്കൾ മൂലമാകട്ടെ, കണ്ണേറ് മൂലമാകട്ടെ, എന്ത് വിവാഹ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മരുന്നാണ്, ഒരു ഒറ്റമൂലിയാണ്, ഒരു ചികിത്സയാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു വൃത്തിയുള്ള വെള്ള പാത്രം എടുക്കുക എന്നുള്ളതാണ്. വൃത്തിയുള്ള വെള്ള പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൽ സൂറത്തുൽ കൗസർ ഏഴ് പ്രാവശ്യം എഴുതണം. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ മഹത്വം വലുതാണ്. അങ്ങനെ സൂറത്തുൽ കൗസർ ആ പാത്രത്തിൽ ഏഴ് പ്രാവശ്യം എഴുതി. എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എഴുതാൻ അറിയുന്ന ആളെ കൊണ്ട് എഴുതിപ്പിക്കണം എന്നുള്ളതാണ്. അതിന് ചില നിബന്ധനകളുണ്ട്. പിഞ്ഞാണം എഴുതുന്നതിന് ചില റൂൾസുകളുണ്ട്, ചില നിബന്ധനകളുണ്ട്. ഓരോ അക്ഷരങ്ങൾ എഴുതണം. അപ്പൊ അത് എഴുതാൻ അറിയുന്ന പള്ളിയിലെ ഉസ്താദുമാരുണ്ടാകും, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ മദ്രസയിലെ ഉസ്താദുമാരുണ്ടാകും, അവരെ കൊണ്ടാണ് ഇത് എഴുതിപ്പിക്കേണ്ടത്. അങ്ങനെ എഴുതി വിവാഹം മുടങ്ങിയിരിക്കുന്ന മകനിക്കോ മകൾക്കോ ആ എഴുതിയ പാത്രത്തിൽ വെള്ളം പാർന്ന് സൂറത്തുൽ കൗസർ മായ്ച്ചുകൊണ്ട് കുടിക്കാൻ കൊടുത്താൽ ഇൻഷാ അല്ലാ അവരുടെ തടസ്സങ്ങൾ മാറും, വിവാഹ തടസ്സങ്ങൾ മാറും. എത്ര ദിവസമാണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടില്ല. ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക, ആ സിഹ്റങ്ങ് ബാത്തിലായി കിട്ടും, ആ ശൈത്താനിയത്തിന്റെ ബാധ അങ്ങ് മാറിക്കിട്ടുമെന്നുള്ളതാണ്. നല്ല ഒരു വിവാഹ ജീവിതം ഉണ്ടാവും ചെയ്യും. ഈ സൂറത്തുൽ കൗസർ ഞങ്ങൾ മക്കൾക്ക് എഴുതി കുടിക്കാൻ കൊടുത്തുക്കണു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കല്ല, വിവാഹം അന്വേഷിക്കണം, അതിനുമായി ബന്ധപ്പെട്ട ആളുകളോട് വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറയണം. എന്നാൽ ഇൻഷാ അല്ലാ നമ്മളെ മക്കളുടെ വിവാഹം ശരിയാകും. അതിന് പറ്റിയ ഒരു മരുന്നാണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. സൂറത്തുൽ കൗസർ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇനിയും ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ഉണ്ടാകുമെന്ന് മുത്തുനബി പഠിപ്പിച്ചു.
മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ സൂറത്തുൽ കൗസർ അവന്റെ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വെള്ളമായ ഹൗലുൽ കൗസർ കുടിക്കാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് ഭാഗ്യം നൽകുകയാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത്, ഇനി മഴക്കാലം വരാൻ പോവുകയാണ്, അപ്പൊ നല്ല മഴ പെയ്യുന്ന സമയത്ത് സൂറത്തുൽ കൗസർ ആത്മാർത്ഥമായി ഉളു എടുത്തുകൊണ്ട് നൂറ് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മളുടെ ഏത് ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരികയാണ്. ഒരിക്കലും നടക്കുകയില്ല എന്ന് നമ്മൾ കരുതിയ ആഗ്രഹം വരെ അള്ളാഹു സുബ്ഹാനഹു വതആല നടത്തി തരും. അതിന് സൂറത്തുൽ കൗസറിന് പവർ ഉണ്ട്. സൂറത്തുൽ കൗസർ സംഭവം ചെറിയ സൂറത്താണെങ്കിലും വല്ലാത്ത മഹത്തുണ്ട് എന്ന് മഹാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, ഔലിയാക്കളൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഹൃദയം വിശാലമാകാൻ, നമ്മുടെ ഹൃദയം മോശമായ ആളുകളൊക്കെ ഉണ്ടാവും, എപ്പോഴും അഹങ്കാരം, കിബിർ, അസൂയ, റിയാ, അങ്ങനെ ഹൃദയത്തിന്റെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ എല്ലാവരോടും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സൂറത്തുൽ കൗസർ നമ്മളെ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. അതുപോലെ തന്നെ ജോലി അന്വേഷിച്ചു പോകുന്ന ആളുകൾ, ജോലിക്ക് പോകുന്ന ആളുകൾ അവരുടെ ആ യാത്രയിൽ, ജോലിക്ക് പോകുന്ന യാത്രയിൽ നൂറ് പ്രാവശ്യം സൂറത്തുൽ കൗസർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നല്ല ലാഭം ഉണ്ടാവും, സാലറിയിൽ ശമ്പളത്തിൽ വർധനവുണ്ടാവും, നല്ല കച്ചവടം കിട്ടും, നല്ല ജോലി കിട്ടും. ഇതൊക്കെ സൂറത്തുൽ കൗസറിന്റെ മഹത്വം പറഞ്ഞു കൊടുത്ത് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹിതരാകാൻ പോകുന്ന വരനും വധുവും സൂറത്തുൽ കൗസർ വിവാഹത്തിന്റെ ആ ദിവസം നൂറ് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം വളരെ അടിപൊളിയായിരിക്കും. അവർക്ക് അസൂയാലുക്കൾ ഉണ്ടാവൂല, ശത്രുക്കൾ ഉണ്ടാവൂല, അമ്മായിമ്മൊക്കെ നല്ല സ്വഭാവത്തിൽ പെരുമാറും. അതുപോലെ തന്നെ ഇളയച്ചി മൂത്തച്ചിയൊക്കെ നല്ല രൂപത്തിൽ പെരുമാറും, അമ്മോശൻ നമ്മളോട് നല്ല നിലക്ക് പെരുമാറും. അതിന് സൂറത്തുൽ കൗസർ നമ്മൾ പാരായണം ചെയ്യണം. വിവാഹത്തിന്റെ ദിവസം നമ്മൾക്ക് എവിടെയും സൂറത്തുൽ കൗസർ ഓതാൻ ഓർമ്മ, അതിന്റെ സമയം എവിടെ? ഗാനമേളയും അതുപോലെ തന്നെ ആഭാസങ്ങളും തോന്നിവാസങ്ങളുമാണ് ഇന്ന് നമ്മളുടെ മുസ്ലിമീങ്ങളുടെ വിവാഹ ചടങ്ങുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഖുർആനിലേക്ക് നമ്മൾ മടങ്ങി വന്നാൽ ഇൻഷാ അള്ളാഹ് നമ്മളെ ദാമ്പത്യ ജീവിതം അടിപൊളിയാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കൗസറിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകട്ടെ, ഖൈർ നൽകട്ടെ. ഭാര്യ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങളൊക്കെ അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. വിവാഹം ശരിയാകാതെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ജീവിതം, നല്ല വധുവരന്മാരെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.